ഉന്നയിക്കുന്നു. ആരാണ് മുഹമ്മദ് റിയാസ്? അൻവറിന്റെ വലിയ പാരമ്പര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പാരമ്പര്യമെല്ലാം കയ്യിൽ വെച്ചാൽ മതി. 100 വർഷത്തെയും 150 വർഷത്തെയും കുടുംബത്തിന്റെ പാരമ്പര്യം പറഞ്ഞിട്ട് ഇവിടെ ജനാധിപത്യപരമായ നിലയിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി ഉറച്ച പ്രത്യയശാസ്ത്ര ദൃഢതയോടുകൂടി നിൽക്കുന്ന ആളെ അപമാനിക്കാൻ നോക്കുകയാണോ? മുഹമ്മദ് റിയാസ് വിദ്യാർത്ഥി കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ജീവിതം. അദ്ദേഹം ഇപ്പോ 2021 മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് വിവാഹം നടന്നു, നമുക്കറിയാം. അത് 2021. അദ്ദേഹം ലോകസഭയിൽ മത്സരിക്കുന്നത് ഏത് വർഷമാണെന്നറിയോ? 2009 ലോകസഭയിൽ അദ്ദേഹം മത്സരിക്കുന്നത്. അതിനു മുന്നേയും കോഴിക്കോട് കോർപ്പറേഷനിൽ പാർട്ടി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി, മേഖലാ സെക്രട്ടറി, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി എന്നീ പദവികൾ അലങ്കരിച്ചിട്ട് അഖിലേന്ത്യാ പ്രസിഡന്റായ ആൾ വേറെയുണ്ടോ? അപ്പൊ അത് എല്ലാ നിലയിലും പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരാളെ ബോധപൂർവം അപമാനിക്കാൻ വേണ്ടി നോക്കുകയാണ്. ആരുടെ ഉപദേശപ്രകാരമാണ് ഇതിനെല്ലാം അൻവർ തുനിഞ്ഞത് എന്ന് നല്ലവണ്ണം ഓർത്തോളണം. ആരുടെ ഉപദേശപ്രകാരമായാലും ഇതെല്ലാം ആരെയാണ് സഹായിക്കുന്നത് എന്നും ഓർക്കണം. RSS ആണ് ഇത്തരം ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. RSSന് കേരളത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, കേരളത്തെ തകർക്കുക, കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക എന്ന RSSന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ലക്ഷ്യം കൂടുതൽ സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് മറുനാടൻ മലയാളിയെ പോലെയുള്ള മഞ്ഞ പത്രങ്ങൾ ഇവിടെ CPM-നെതിരായിട്ട്, മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരായിട്ട് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പൊ മറുനാടൻ മലയാളി ഉപയോഗിക്കുന്ന ഭാഷയിലാണ്, അതിനേക്കാൾ തരംതാണ ഭാഷയിലാണ് അൻവറിന്റെ ഇന്നലത്തെ ആരോപണം. അങ്ങേയറ്റം ലജ്ജാകരമാണ്. അൻവർ പോരാളിയല്ല, അൻവർ പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അൻവറിന്റെ കളി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ചാരി നിന്നുകൊണ്ട് വേണ്ട. ഇപ്പൊ അൻവർ ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ പ്രതീതി? ഞാൻ ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പോലീസ് സേനയിലെ പുഴുക്കുത്തുകൾക്കെല്ലാം എതിരായി പോരാടുന്നു. സ്വാഭാവികമാണ്. എന്താണ് പോലീസ് സംവിധാനം എന്ന് പറഞ്ഞാൽ? അത് ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനത്തിന്റെ ഭാഗമാണ്. അത് ആ നിലയിൽ വിശദീകരിച്ചാൽ ആ നിലയിൽ തന്നെ കാണേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ നിന്ന് പല വിധത്തിൽ എതിർപ്പുകളൊക്കെ ഉണ്ടാവും. ആ എതിർപ്പുകളെ മുൻനിർത്തി താൻ ഉന്നയിക്കുന്ന ഒരു തെറ്റായ കാര്യത്തിന് സാധൂകരണം കണ്ടെത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ കുറെ ആളുകൾ പോലീസിനെതിരായിട്ട് അൻവർ പറയുന്നു, കുറച്ച് ലൈക്കും കമന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കാൻ അൻവർ ആയിട്ടില്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ട്, ആ ഇടതുപക്ഷമാകുന്ന വിശാലമായ ആ ചുവരിൽ ചാർന്നു നിന്നുകൊണ്ട് അൻവറിന്റെ കളി വേണ്ട. അൻവർ ഇപ്പോ രാഷ്ട്രീയ എതിരാളികളുടെ കൈക്കോടാലിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് ഞങ്ങൾ അതിനെ നേരിടുക. അതുകൊണ്ട് അൻവർ മുന്നോട്ട് വെക്കുന്ന ഇത്തരം തെറ്റായ കാര്യങ്ങൾ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താനുള്ളതാണ്, അത് RSSനെ സഹായിക്കുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് അൻവർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവർ മുഖ്യമന്ത്രിക്കെതിരായി, മുഹമ്മദ് റിയാസിനെതിരായി നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയ കേരളത്തിന് അപമാനമുണ്ടാക്കുന്നതാണ്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ മറുപതിപ്പായിട്ട് ഈ അൻവർ അധപ്പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ ഒരു ചരിത്രമുണ്ട്, ആ ചരിത്രം അൻവർ മറന്നു പോവണ്ട. അതുകൊണ്ട് 150 വർഷത്തെ കുടുംബത്തിന്റെ ചരിത്രവും പറഞ്ഞിട്ട് അൻവർ ഇങ്ങോട്ട് വന്നാൽ ഈ കേരളം എങ്ങനെ കേരളമായി എന്ന ചരിത്രം കേരളത്തിലെ ജനങ്ങൾ അൻവറിനെ പഠിപ്പിക്കും. അത് അൻവർ കാണാൻ പോകുന്നേ ഉള്ളൂ.
മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തിയ ഒരു MLAക്ക് ഇനി കേരള നിയമസഭയിൽ ഭരണപക്ഷത്തിരിക്കാനുള്ള അർഹതയുണ്ടോ?
ഒരിക്കലുമില്ല. ഭരണപക്ഷത്തിരിക്കുക എന്നുള്ളതല്ല, അദ്ദേഹം രാജിവെക്കണോ വേണ്ടതൊക്കെ അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ സാധാരണ നിലയിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA പരസ്യമായിട്ടല്ല ആരോപണം ഉന്നയിക്കേണ്ടത്. അതിന് അതിൻ്റെതായ വഴികളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് അൻവർ അങ്ങനെ ആരോപണം ഉന്നയിച്ചപ്പോഴും അൻവറിനെ തള്ളിപ്പറയാനോ അൻവറിനെ ഒറ്റപ്പെടുത്താനോ ഗവൺമെന്റോ പാർട്ടിയോ തയ്യാറായിട്ടില്ല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും തയ്യാറായിട്ടില്ല. 3 തവണ മുഖ്യമന്ത്രിയോട് പറയാതെ, മുഖ്യമന്ത്രിയെ കാണാതെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടും അങ്ങോട്ട് പോവാതെ പത്രസമ്മേളനം നടത്തി. പക്ഷെ ആ ഘട്ടത്തിലൊന്നും അൻവറിനോട് തെറ്റായ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടില്ല. പിന്നെയും പിന്നെയും എന്തിനാണ് ഇതിനകത്ത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും അൻവർ ഇങ്ങനൊരു പദ്ധതി മുന്നോട്ട് വെക്കുന്നത്, ഇങ്ങനെ ആരോപണം മുന്നോട്ട് വെക്കുന്നത്? ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആളുകൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന വിധത്തിലാണ് അൻവറിന്റെ തുടർച്ചയായിട്ടുള്ള പെരുമാറ്റങ്ങൾ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വർണ്ണക്കടത്ത് പോലീസ് പിടിക്കുന്നതിനെ കുറിച്ച് അൻവറിന് വലിയ ആശങ്കയുണ്ടാവുന്നു. അത് കസ്റ്റംസ് അല്ലേ പിടിക്കേണ്ടത് എന്ന നിലയിൽ അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടാവുന്നു. എന്തിനു വേണ്ടിയാ? അപ്പൊ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇനിയും വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ തെറ്റ് ചെയ്യുന്ന ഏത് പോലീസ് ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാലും അവരുടെ എല്ലാം പേരിൽ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കണം. അതിന് നിയമപരമായ വഴിയിൽ കൂടി തന്നെ അന്വേഷണം നടത്തി സർക്കാർ ആ കാര്യങ്ങൾ ചെയ്യും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അൻവറിന് പിന്നിൽ ഗൂഢാലോചന ക്കുന്നുണ്ടെങ്കിൽ അത് ആരാണ്? അത് BJP RSS ആണോ അതോ CPM തന്നെയാണ്?
അൻവറിന്റെ ഈ ചെയ്തികളെല്ലാം ഇപ്പോ കേരളം ലക്ഷ്യം വെച്ച് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ തകർക്കാനുള്ള BJPയുടെ ശ്രമത്തിന്, RSSന്റെ നീക്കത്തിന് കരുത്തു പകരുന്നതാണ്, പ്രതിപക്ഷത്തിന് കരുത്തു പകരുന്നതാണ്. ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം. മതനിരപേക്ഷത ശക്തിപ്പെടുത്താൻ ആവശ്യമായ പോരാട്ടം കൂടുതൽ ബലപ്പെടുത്തേണ്ട ഒരു സന്ദർഭത്തിൽ ഏക ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എന്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ അൻവർ നിൽക്കുന്നത്? അത് അൻവർ എന്ന് പറയുന്ന ഒരാൾ മാത്രം നടത്തുന്ന ഒരു കാര്യമായിട്ട് എടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ഇതിന് പിന്നിൽ ആര്, എന്ത്, എങ്ങനെ എന്നെല്ലാം വഴിയെ മനസ്സിലാവും.
ഈ സീമകളെല്ലാം ലംഘിച്ചുകൊണ്ട് അൻവർ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു പ്രത്യക്ഷമായിട്ടുള്ള അൻവറിനെതിരെയുള്ള പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ തയ്യാറാവുന്നു.
ഇല്ല, പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധം എന്നല്ല. ഇപ്പൊ അൻവറിനെ തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ അൻവറിനെ തടസ്സപ്പെടുത്തുകയോ അതല്ല. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയാണ്. സ്വാഭാവികമായിട്ടും ശക്തമായ പ്രതിരോധം ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഇപ്പൊ ചില ആളുകൾ ഈ വാർത്തയെല്ലാം ആഘോഷിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയം അൻവറിന്റെ ആരോപണത്തോടുകൂടി ദുർബലപ്പെട്ട് ഇല്ലാതാവും, ഗവൺമെന്റ് അങ്ങ് അട്ടിമറിഞ്ഞു പോവും എന്നൊക്കെയാണ് വ്യാമോഹിക്കുന്നത്. ഇതിലേക്കാൾ വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റും പാർട്ടിയും മുന്നോട്ട് വന്നത്. കേരളത്തിന്റെ ചരിത്രമാണ്. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല. ഞങ്ങളിപ്പോ അൻവറിനെ തുറന്നു കാണിക്കുക. അദ്ദേഹം പറയും, അൻവർ ഇപ്പൊ കുറെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ടാണ് അൻവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അനുവദിച്ചു തരാൻ വേണ്ടി പോകുന്നില്ല. പലരും ധരിക്കുന്നത് അൻവർ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരു വിശിഖയായിട്ടാണ്. അതൊരു പ്രതീതി ഉണ്ടാക്കലാണ്. ആ പ്രതീതി കേരളത്തിൽ വിലപ്പോവില്ല. അങ്ങനെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി അൻവർ മുന്നോട്ട് വന്നാൽ ശക്തമായി എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്നത്.